ഡിവൈഡറിൽ ഇടിച്ചുയർന്ന യുവാവ് ബൈക്കിൽ നിന്ന് തെറിച്ച് പറന്ന് പിക്കപ്പിന്റെ ബോണറ്റിൽ വീണു. ഡിവൈഡറിൽ വ്യക്തമായ ഇൻഡിക്കേറ്ററുകളില്ലാത്തതും വേഗതയും അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമായത്. അടുത്തെത്തിയപ്പോൾ മാത്രമാണ് ഡിവൈഡർ ബൈക്ക് യാത്രികൻ കണ്ടതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡിവൈഡറിലിടിച്ചയുടൻ ബൈക്കിൽ നിന്ന് തെറിച്ച് യുവാവ് എതിരെയെത്തിയ പിക്കപ്പിന്റെ ബോണറ്റിലാണ് വീണത്. പിക്കപ്പ് ഡ്രൈവർ വാഹനം പെട്ടെന്ന് നിർത്തിയതുകൊണ്ട് വലിയ പരിക്കുകളില്ലാതെ ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടു. വാഹനപ്പെരുപ്പവും ഇടുങ്ങിയ റോഡുകളും ഇത്തരം അപകടകരമായ ഡിവൈഡറുകളും ഒപ്പം അശ്രദ്ധമായ ഡ്രൈവിംഗും അനുദിനം അപകടങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. അൽദാൻ കപ്പലണ്ടി മിഠായി.